ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനെ തന്നെ എന്ത് മാറ്റമാണ് സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊക്കെ മാറ്റങ്ങളാണ്, ഈ പ്രണയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. Okay, what changes are coming towards your love life? What changes are coming towards your love life? What changes are, sorry, what changes are coming towards your life? പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ നിങ്ങളിൽ ഈ റിലേഷൻഷിപ്പിലൊക്കെ സംഭവിക്കുന്നത്? Okay, goddess of the moon. Okay, master card തന്നെ വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ്. ഓൾ റൈറ്റ്, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്തിൽ ഒരുപാട് ചേഞ്ചിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. മേ ബി നിങ്ങൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വലി ഓൾറെഡി ചേഞ്ച് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ പേഴ്സണും അങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് എന്തെങ്കിലും ഒരു സെപ്പറേഷനിലോ ഒരു ലെസ് കോണ്ടാക്റ്റിലോ ആവാനുള്ള സാധ്യതയാണുള്ളത്. ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. നിങ്ങളറിയാതെ ഈ വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് വ്യക്തികളിലൂടെയോ ഒക്കെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. അത്രയും ഒരു സോൾ കണക്ഷൻ ഈ വ്യക്തിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഓരോ മൂമെൻറ്റ്സും ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മാറ്റം കൊണ്ടുവന്നൊരു വ്യക്തിയാണ് എന്നുള്ളത് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ചേഞ്ച് ഈ വ്യക്തി എപ്പോഴോ ആഗ്രഹിച്ചിരുന്നതായിരുന്നു. ഓക്കെ, അവരുടെ ലൈഫിൽ ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. ഓൾറെഡി അവരുടെ ലൈഫിൽ അവരുടെ ബാല്യം മുതൽ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരുപാട് മാറ്റങ്ങളിലൂടെ തന്നെയായിരിക്കും ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുള്ളത്. ആ ഒരു സമയത്താണ് അവർ നിങ്ങളെ മീറ്റ് ചെയ്യുന്നതും അത്രയും ഒരു ലൈഫ് ചേഞ്ചിങ് സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ വളരെയധികമായിട്ടുള്ളൊരു സ്റ്റോം വാർണിംഗ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. മേ ബി ഇത് നിങ്ങൾ കണ്ടുമുട്ടിയ സമയത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തതിലുള്ള ഒരു സാഹചര്യമുണ്ട്. കുറച്ച് പേരെങ്കിലും ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തികൾ ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്നുള്ളതല്ല, നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. സോ എത്ര നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോകാൻ ശ്രമിച്ചാലും, ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് എത്ര ശ്രമിച്ചാലും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു ശക്തിക്കും കഴിയില്ല. അതിങ്ങനെ തുടർന്നൊരു റിലേഷൻഷിപ്പാണ്. അതായത് ജന്മജന്മാന്തരങ്ങളായിട്ട് ഒന്നിച്ചു പോകുന്ന ഒരു ബന്ധമാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. ഇത് നിങ്ങളുടെ ഒരു പ്രോബ്ലമാണ്. ഒരുപാട് പ്രോബ്ലംസ്, ഒരുപാട് എന്താണ് സ്ട്രഗിൾസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നു പോയപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം, ഈ റിലേഷൻഷിപ്പ് എനിക്ക് പറ്റുന്നതല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഈ വ്യക്തിയെ നമുക്ക് ലൈഫിൽ ഇങ്ങനെ എന്താണ് ലൈഫ് പാർട്ണറായിട്ട് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അറ്റ് the next moment നിങ്ങൾക്ക് അത് ആ ഒരു തീരുമാനം മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പലതവണ വന്നിട്ടുള്ള വ്യക്തികളുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ വ്യക്തിയെ കാണണം, ഈ വ്യക്തിയെ വീണ്ടും, ഈ വ്യക്തിയെ എപ്പോഴും ലൈഫിൽ ഉണ്ടാവണം. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാം എൻഡായി. അതായത് നിങ്ങൾ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല. നിങ്ങൾ കോണ്ടാക്റ്റിൽ വന്നിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും എന്താണ് ലൈവായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളത് പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കാത്ത നിമിഷങ്ങളില്ല എന്ന് വേണം പറയാനായിട്ട്. ഈ വ്യക്തിക്കും ഇതേ ഫീലിങ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള സോളുകളാണ് നിങ്ങളുടേത്. അത്രയും ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളത്. നിങ്ങൾക്ക് മുന്നിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളാണുള്ളത്. ഓക്കെ, പക്ഷെ അപ്പോഴും നിങ്ങളുടെ പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട്, അതുപോലെ തന്നെ നിങ്ങളും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും ഈ വ്യക്തിയെക്കുറിച്ച് ഉള്ള ചിന്തകളിൽ നിന്ന് മാറുന്നില്ല. ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ കൂടെ കൂട്ടണം എന്ന് ചിന്തിക്കുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ചിന്ത തന്നെ ആയിരിക്കാം. നിങ്ങൾ പലപ്പോഴും അയഞ്ഞു പോകുന്നുണ്ട്. അതായത് നിങ്ങൾ വേണ്ട, ഈ റിലേഷൻഷിപ്പിന് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പല പ്രാവശ്യം നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സണ് ഒട്ടും അതിന് കഴിയുന്നില്ല. ശക്തമായിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് നേരിടുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ചില വ്യക്തിയുടെ ഇന്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. മേ ബി അവരുടെ പാരൻസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ അവർക്ക് അത്രയും എന്താണ് ഇഗ്നോർ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും സ്ട്രോങ് റിലേഷൻഷിപ്പിലുള്ള ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, അതുമല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒപ്പോസ് ചെയ്യുന്നുണ്ട്. ഒപ്പോസിങ് എനർജീസ് വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവുന്നതും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടാവുന്നതും. ഒരു പക്ഷേ നിങ്ങളെ എന്താണ് നെഗറ്റീവായിട്ട് ബാധിക്കാതിരിക്കാൻ, പല പ്രശ്നങ്ങളും വന്ന് നിങ്ങൾ ഡൗൺ ആവാതിരിക്കാനായിട്ട് ഈ വ്യക്തിയായിട്ട് തന്നെ ചില പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. അത്തരം വ്യക്തികളുണ്ട്. പക്ഷെ അവർ ജെന്യുവിനായിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിച്ചിരുന്നത്. നിങ്ങൾ ഒരുപാട് തവണ ഡൗട്ട് ചെയ്തിരുന്നു ഈ വ്യക്തി ഇങ്ങനെ നിങ്ങളെ അവഗണിച്ചപ്പോഴും നിങ്ങൾ ആ വേദനയിൽ ഇങ്ങനെ ഓരോ ദിവസം ഉരുകി കഴിഞ്ഞപ്പോഴും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവാം ഈ വ്യക്തി യഥാർത്ഥമായിട്ടാണോ നിങ്ങളെ പ്രണയിച്ചത്, അവർക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ നിങ്ങളോട് എന്ന് ചിന്തിച്ച് പോയ ദിവസങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും സെയിം എനർജിയാണ്, സെയിം ഫീലിങ്സ്, സെയിം സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. കുറച്ച് പേരെങ്കിലും ഇത് ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു സ്ട്രഗിൾസ്, ഇത്രയും ഒരു ട്രോമ ഈ റിലേഷൻഷിപ്പിൽ വന്നു പോകുന്നത്. നിങ്ങൾ എന്താണോ അനുഭവിക്കുന്നത് അതുപോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളേറെ ഒരു പെയിൻ ഈ വ്യക്തിയിലും വരുന്നുണ്ട്. പക്ഷെ അതവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്കിത് താങ്ങാനും പറ്റുന്നില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഇവരെ വിട്ടു പോകാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നൊരു എനർജി. അതുകൊണ്ടാണ് ഇവിടെ ഒരു സ്പിരിച്വൽ പാത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓൾറെഡി നിങ്ങൾ സ്പിരിച്വൽ പാത്തിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇനി ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടാവാം. പക്ഷെ ആ ഒരു പാത്തിലൂടെ നിങ്ങൾ മൂവ് ചെയ്യുന്നത് കറക്റ്റായിട്ടും നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സക്സസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി ചിലപ്പോൾ വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കും. ഓക്കെ, അത്രയും ഒരു എനർജിയാണ് നിങ്ങളിൽ രണ്ട് പേരിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ചു ചേരുമെന്നുള്ളത് ഡെഫിനറ്റായിട്ടും നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം അതിന്റെ റീസൺസ്, പലർക്കും പല രീതിയിലായിരിക്കാം. പക്ഷെ എന്തോ ഒരു സ്റ്റോം വാർണിംഗ്, വളരെ ശക്തമായിട്ടുള്ള വാർണിംഗ് സൈൻസ് ഇതിൽ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫിക്കേഷൻ നോക്കാം. എന്ത് ക്ലാരിറ്റിയാണ് ഇവിടെ ഈ റീഡിങ്ങിൽ നമുക്ക് യൂണിവേഴ്സ് തരുന്നത്, അല്ലെങ്കിൽ എന്ത് ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡിൽ വരുന്നത്? Clarification for this spread. Clarification for this spread.
Broken heart and the thinking woman. Okay, സഹിക്കാൻ പറ്റാത്ത വേദന നിങ്ങളിൽ രണ്ടു പേരിലും ഉണ്ടാവാനുള്ള സാധ്യത, മേ ബി നിങ്ങളിലത് കൂടുതലാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യണമോ റിജക്റ്റ് ചെയ്യണമോ, എന്താണ് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകളായിട്ട് വരുന്നതെന്ന് പറയാനാവുന്നില്ല. നിങ്ങൾക്കിങ്ങനെ ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് ഒരു നിമിഷം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അത്രയും നിങ്ങൾ ഹൃദയം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. യെസ്, നമ്മൾ പറഞ്ഞ കാര്യമാണ് ഹീലർ ഓഫ് the ages. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണിത്. അതുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ളതാണ്, താൽക്കാലികമായിട്ടുള്ള സെപ്പറേഷനാണ്. ഇതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സെപ്പറേഷൻ അല്ല. പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ട് ഒരുപാട് തോട്ട്സ് നിങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് തന്നെ ഇവിടെ കറക്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ക്ലാരിറ്റിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരു ബ്ലോസമിങ് അബണ്ടൻസ് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഇത്രയും പോസിറ്റീവ് എനർജിയാണ്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ലൈഫിൽ മാറ്റങ്ങൾ വരാനുള്ള വ്യക്തികളാണ്. സോ എന്തോ ഒരു മിറാക്കിൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത്രയും നിങ്ങൾ സന്തോഷിക്കും എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ഓക്കെ, അത് നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്നൊരു പ്രോമിസ് തന്നെയാണ്. സോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുക. യൂണിവേഴ്സിനോട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും യൂണിവേഴ്സ് എല്ലാം നിങ്ങളുടെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിട്ടിരിക്കുകയാണ്. ഡിവൈൻ ടൈം ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ,
ഒരുപാട് അഫർമേഷൻസ് ഞാൻ പ്രീവിയസ് വീഡിയോസിലെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ആ അഫർമേഷൻസ് നിങ്ങൾ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ പറയാനോ ഒക്കെ ശ്രമിച്ച് നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് കഴിയും. സിമ്പിളായിട്ടുള്ള
സെൻറ്റൻസുകളാണ്. നിങ്ങൾക്കത് പറയുന്നത് വഴി യൂണിവേഴ്സിൽ ആ എനർജി അക്സെപ്റ്റ് ചെയ്യും, നിങ്ങളുടെ ലൈഫിൽ ആ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഒരുപാട് പേരുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ള അഫർമേഷൻസ് ആണ്. ഓക്കെ, അഫർമേഷൻസ് അറിയണമെന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജുകളെന്ന് നമുക്ക് നോക്കാം. യെസ്, എന്തിനും തയ്യാറായിട്ടിരിക്കുന്നുണ്ട് ഈ വ്യക്തി ഈ ഒരു സമയത്ത്. അവർക്ക് മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും അവർ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, കാരണം അവരുടെ മനസ്സിൽ അത്രത്തോളം ആഴത്തിലുള്ള സ്നേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. Door to personal healing and happiness. Okay, ഒരു പേഴ്സണൽ ഹീലിങ്ങിനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് നിങ്ങളുടെ സാന്നിധ്യം അവരത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു വ്യക്തിയുണ്ട്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഈ വ്യക്തിയും മനസ്സിലാക്കുന്നുണ്ട്. അത് ഫിനാൻഷ്യൽ സ്ട്രഗിളോ ഒരു പേഴ്സണോ തന്നെ ആയിരിക്കാം. അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് വരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. യെസ്, അവർക്ക് അവരുടെ ലൈഫിൽ ഓൾറെഡി ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. മേ ബി റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ലാത്ത രീതിയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കിടയിൽ പോലും അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗിഫ്റ്റുകൾ അവർ വാങ്ങി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആണ് എന്ന് ഓരോ നിമിഷവും അവർ മനസ്സിലാക്കുന്നതുമായിരിക്കാം. യെസ്, അവർക്ക് നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്തത് കൊണ്ട്, മേ ബി അത്തരം തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മറ്റൊരു പാത്ത് അവർ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. Adjacent possibilities. Okay, ചിലപ്പോഴെങ്കിലും അവർക്ക് ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഈ സെപ്പറേഷനിൽ പോയിട്ടുള്ളത്. അവരായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയതായിരിക്കാം. ഓക്കെ, അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ തടസ്സങ്ങളെ മറികടന്ന് ഒരു പാത്ത് അവർ ചൂസ് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. യെസ്, ഡോട്ട് ടു റൊമാൻസ്. ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ നമുക്കിനി ഒരു ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ എടുക്കാൻ സാധ്യത വേണ്ട. എനിക്ക് പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഈ വ്യക്തി തീർച്ചയായിട്ടും വളരെ ജെന്യൂനായിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, നിങ്ങൾ ഈ ഒരു സമയത്ത് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. Clues connecting to this relationship. Number 2, number 10, 15, 46, number 8, 41, Number 1, 14, 29, 47, number 9, 45, 33. 33ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഓർ നമ്പർ 3ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. 24 and number 6, number 5, number 11, number 7, 34, 15. Number 6നും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. And finally 52 and one more 7. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് വരുന്ന കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് numbers. January month, August month, September, July, December and February month. ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Letter I, letter D, letter A, letter P, letter K, letter A, letter M, letter N, letter O, letter S, letter B, letter T. Red colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Green colour, golden colour, blue colour, white colour. White കളറിന് ഒരുപാട് എന്താണ് സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഓക്കെ, വൈറ്റ് കളറിനോടൊരു അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, സ്പെസിഫിക് ആയിട്ട് നമുക്ക് വൈറ്റ് കളർ ആണ് ലഭിച്ചിരിക്കുന്നത്. ഗ്രീൻ കളർ, ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, റൈറ്റർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. ടീച്ചർ ആയിരിക്കാം, ഗവൺമെൻറ് ജോബ് ഉള്ള വ്യക്തികളായിരിക്കും, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുമായിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുമുണ്ട്. ഓക്കെ, ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, ടെക്നീഷ്യൻസ് ഉണ്ട്. ഓക്കെ, ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. Okay, Aries, Leo, Sagittarius, Scorpio, Pisces, Libra, Cancer, Gemini, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.